കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ ഫ്ളാറ്റിൽ നിന്ന് താഴേക്കെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ മാതാവിന്റെ ആൺ സുഹൃത്തിനെ ഇനിയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തൃശ്ശൂരിലെ റഫീഖ് ഈ പ്രതി ഒളിവിലാണെന്നാണ് വിവരം. യുവതിയുടെ പരാതിയിൽ രണ്ടാഴ്ച മുമ്പാണ് റഫീഖിനെതിരെ പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. എസ് ശ്രീകാന്ത് ചേരുന്നു കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളും അപ്ഡേറ്റ്സുമായി. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, അഗെയിൻ പറയൂ, ഈ പ്രതി ഒളിവിലാണോ?
SKN, ഈ നവജാത ശിശുവിനെ പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റിൽ നിന്ന് താഴേക്കെറിഞ്ഞു കൊന്ന കേസ് അത് ഏവരെയും ഞെട്ടിച്ച കേസാണ്. ഒരു അമ്മയ്ക്ക് ഇത്രയധികം ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ തന്നെ വലിയ ചർച്ചകൾ ഉണ്ടായ കേസുമാണ്. അതിൽ പിന്നീട് അറിഞ്ഞത് ആ പെൺകുട്ടി അതിജീവിതയാണ് എന്നുള്ളതാണ്. അവൾ ബലാത്സംഗത്തിന് ആ പെൺകുട്ടി ഇരയായി എന്നുള്ള കാര്യവും തിരിച്ചറിയപ്പെട്ടു. തുടർന്ന് ആ പ്രതിക്കെതിരെ ഒരു റഫീഖ് എന്നയാളാണ്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്, ഡാൻസറാണ്, അയാൾക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്ത് നാളിന്ന് വരെയായിട്ടും ഈ റഫീഖ് എവിടെയുണ്ടെന്ന് പോലും കേരള പോലീസിന് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ആൺസുഹൃത്ത് തൃശൂർ സ്വദേശി റഫീഖ് ഒളിവിലാണെന്നാണ് വിശദീകരണം നൽകുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന ബാലിശമായ ന്യായമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും വരുന്നത്. അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. റഫീഖിനെതിരെ പെൺകുട്ടിയുടെ ലൈംഗിക പരാതിയിൽ പോലീസ് കേസെടുത്തത് രണ്ടാഴ്ച മുൻപാണ്. ഇനിയും ഇതിൽ തുമ്പുണ്ടാക്കാനായിട്ടില്ല. സെൻട്രൽ ACP രാജ്കുമാറിനാണ് ഈ കേസിന്റെ അന്വേഷണ മേൽനോട്ട ചുമതല. അദ്ദേഹമാണ് ആദ്യഘട്ടം മുതൽ ഈ കേസ് കൈകാര്യം ചെയ്യുന്നതും. പക്ഷേ പോലീസിന് ഈ വിഷയത്തിൽ റഫീഖ് എവിടെയെന്നോ റഫീഖ് ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് എവിടെയെന്നോ കണ്ടെത്താൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. എല്ലാവരെയും ഞെട്ടിച്ച ക്രൂരമായ പൈശാചികമായ സംഭവമാണ് ഈ പനമ്പള്ളി നഗറിൽ നടന്നത്. അതിലാണിപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ വീഴ്ച തുടരുന്നത്. SKN.
Thank you Srikanth.